ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ തന്നെ നമ്മൾ പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഇതാ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വയസ്സിനെന്താ?
റിച്ച.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നിക്കണത് സാമിയിലേക്കാണ് കേട്ടോ. സാമി പറയുമ്പോൾ നമ്മളെ മണ്ണാർക്കാടുള്ള സാമിയിലേക്കാണ്. അപ്പോൾ വന്നപ്പോൾ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ.
താത്ത താത്ത താത്ത, നോക്ക് നോക്ക്.
പറ.
എന്താ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. എന്താ പറയാ?
അനക്ക് ഡ്രസ് എടുത്തോ? അനക്ക് ഡ്രസ് എടുത്തോ? എന്തെടുക്കാത്ത?
നിക്ക്, എടുക്കും.
എടുക്കോ?
മാറ്, ഓണ് മാറ്, ഓണ് മാറ്.
മുപ്പത്തി അത് വേണ്ടല്ലോ എനിക്ക് അത്ര.
അതൊക്കെ പൂച്ചക്കുട്ടി ഇരിക്കുന്നു.
അങ്ങനെ ഇതാ നമ്മൾ റിച്ചുവിന് ലാസ്റ്റ് ഇതാ ഷർട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. ടീഷർട്ടുകളൊന്നും എനിക്ക് ശരിയാവണില്ല. ഇതാ ഷർട്ടാണ് ഇപ്പോൾ നോക്കണത്.
ഉണ്ടാക്കി കിട്ടില്ല, അത് കാരണം.
റിച്ച.
ബാക്ക് കൈ ഒക്കെ പാക കൈ
ഇയമ്മ.
ഇങ്ങനെ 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 കാട്ടുന്നത് കയ്യിൽ
ഇങ്ങനെ
അത് ഇറക്കാതില്ല.
റിച്ച.
അത് പറ്റ കുട്ടിയെ കൊപ്പായ.
ലൈബ.
അപ്പോൾ ഇതാ ലൈബ ഇതാ പിന്നെ ഒതുങ്ങിയിരിക്കണുണ്ട് കേട്ടോ. അതവിടെ കസാല കിട്ടിക്കണു. അപ്പോൾ അതിലിങ്ങനെ ഓളിതാ ഇരുന്നിട്ട് ഫോണിൽ നോക്കണ്. അങ്ങനെ ഇതാ നമ്മളെ റിച്ചു അടുത്ത ഷർട്ട് ഇതാ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ടീഷർട്ടും അതുപോലത്തെ ഷർട്ടൊന്നും കൊണ്ട് റെഡി ആവണില്ല കേട്ടോ.
റിച്ച.
എനിക്ക് നല്ല ഇറക്കത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ നിന്നില്ല. പിന്നെ നേരെ നമ്മൾ സുഡിയോയിലേക്ക് വന്നു കേട്ടോ. നമ്മളെ മണ്ണാർക്കാടുള്ള സുഡിയോ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി തന്നെയാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോയിക്കണത്. പിന്നെ ലൈബാക്കൊന്ന് അവിടെ നിന്ന് നോക്കി, അതുപോലെ പൊന്നൂനും ഞങ്ങൾ നോക്കിട്ടോ. അപ്പോൾ പൊന്നൂന് ടോപ്പൊന്നും ശരിയായിട്ടില്ല. പൊന്നൂന് ഒരു പാൻറ് അവിടെ എടുത്ത് വെച്ചുക്കണു കേട്ടോ. പിന്നെ ലൈബാക്ക് അപ്പോൾ അവിടെ നിന്നൊന്നും ശരിയായില്ല. അപ്പോൾ നമ്മളന്ന് ഏതായാലും സുഡിയോയിലേക്ക് പോകണല്ലോ. അപ്പം എന്നാൽ ഇവിടെ നിന്നാണ് നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അതപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മേലെയാണ് ലൈബാക്കുള്ളതും അതുപോലെ റിച്ചുവിനുള്ളതൊക്കെ ഇവിടെ മേലെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ മേലെ വന്നു. ഇതാ പിന്നെ പൊന്നുതാ ഫസ്റ്റ് തന്നെ ഒരു ഉടുപ്പൊക്കെ എടുത്ത് നോക്കുകയാണ്. കറുപ്പ് ഉടുപ്പ്, അതിൻ്റെ തന്നെ ഇതാ ഒരു റോസും ഉണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് ഇത് കാണാൻ. അതുപോലെ നല്ല തുണിയാണ് കേട്ടോ. കുട്ടികൾക്ക് സാധാരണ ഇടാൻ പറ്റിയ നല്ല ഉടുപ്പാണ്. പിന്നെ അതാ ഒരുപാട് ഡ്രസ്സുകൾ ഇതാ പെരുന്നാളായിട്ട് മേലെ വന്നിക്കണു കേട്ടോ പെൺകുട്ടികൾക്കുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ തിരയണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇവരിവിടെ വന്ന് നിന്ന് റോട്ടിക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ലൈബാക്ക തിരയണ മോളത് അവിടെ റോട്ടിലേക്ക് വന്ന് നിന്ന് നോക്കുകയാണ്. പിന്നെ അതാ ഞാനും ഉമ്മയൊക്കെ ദാ ആ ഉടുപ്പിനെ വീണ്ടും ഇങ്ങനെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. സാധാരണ ഇടാൻ പറ്റിയ നല്ല ഉടുപ്പാണ് കേട്ടോ അത്. നല്ല കളറുമാണ്. പിന്നെ ഞങ്ങൾ സാമിയിലും ഇതുപോലത്തെ ഉടുപ്പുകളൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല തിരക്കാണ് അവിടെ. നല്ല തിരക്ക് കാരണം വേഗം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ സുഡിയോയിലേക്ക് വന്നാൽ സുഡിയോയിൽ നല്ല തിരക്കൊക്കെ തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല വെച്ചിട്ട് ഞങ്ങളിങ്ങനെ മേലക്കൊക്കെ വന്ന് ഇതാ പെൺകുട്ടികളെ ഭാഗത്താണ് കേട്ടോ അപ്പോൾ തിരയണം. അപ്പോൾ തൻവി ഇതാ കുറച്ച് ഉടുപ്പുകളിങ്ങനെ നോക്കണുണ്ട്.
പിന്നെ സാധാരണ ഇടുന്നതും അതുപോലെ എല്ലാതും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് തന്നെയാണ് എല്ലാതും. അപ്പം എന്നാൽ ലൈബാക്ക് ആദ്യം തിരയട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. മേലക്കുന്ന റിച്ചുവിൻ്റെയും അങ്ങനെ ഇവിടുന്ന് തന്നെ എടുത്തിട്ട് താഴത്ത് പോയാൽ മതിയല്ലോ. പിന്നെ പൊന്നൂൻ്റെ താഴത്താണ്. പിന്നെ അവൾക്ക് പാൻറ്റില്ല കേട്ടോ. പാൻറ്റ് നമുക്ക് സാമിയിൽ നിന്ന് കിട്ടിയിരിക്കണു. അപ്പോൾ അതങ്ങനെ ഈ ട്രൗസറൊക്കെ നിങ്ങൾ സാധാരണ ഇടാൻ നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ നോക്കി വെക്കണം. അതുപോലെ ഇതാ ലൈബാക്ക് ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റിലേക്കുള്ള കുപ്പായാണ് ഞാൻ ഇപ്പോൾ തിരഞ്ഞ് നോക്കണത് ഞങ്ങൾ. അപ്പോൾ ഷർട്ട് എടുക്കണോ അതുപോലെ ടീ ഷർട്ട് എടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കണം കേട്ടോ. പിന്നെ അതാ പൊന്നു നല്ലൊരു ഉടുപ്പ്, നല്ല തുണിയാണ് കേട്ടോ അത്. അങ്ങനെ ഒരു ഉടുപ്പ് അവിടെ കൊടുന്ന് ഇങ്ങനെ കാട്ടി തരികയാണ്. അപ്പോൾ നമ്മളിനി ആ പാൻറ്റിലേക്ക് എന്താ എടുക്കേണ്ടതെന്നുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഈ താഴത്ത് പോയിട്ട് പൊന്നൂന് ടോപ്പ് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അതായത് പാൻറ്റൊക്കെ നമ്മൾ സാമിയിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്കാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഏതായാലും റിച്ചുവിനുള്ള ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചുവിനപ്പോൾ നമ്മൾ ഷർട്ടൊന്ന് ആദ്യം ഇട്ട് നോക്കി നോക്കി. അപ്പോൾ പിന്നെ ടീ ഷർട്ട് തന്നെയാണ് കേട്ടോ പിന്നെ ലാസ്റ്റ് എടുത്തത്. പിന്നെ പാൻറ്റും ഇവിടെ നിന്ന് തന്നെ എടുത്തുക്കണു. ഇനി ഞങ്ങളിതങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഇതാ താഴത്ത് പോയിട്ട് പൊന്നൂനുള്ള ടോപ്പ് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പാൻറ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല കളർ പാൻറ്റാണ്. അപ്പോൾ പൊന്നു പറഞ്ഞു ഈ പാൻറ്റ് വേണ്ട എനിക്ക്, അവിടെയുള്ള ബ്ലാക്ക് തന്നെ മതി പറഞ്ഞു കേട്ടോ. ഞാൻ അവളോട് വേണമെങ്കിൽ എന്നാൽ ആ കളർ എടുത്തോന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവളിനോട് പറഞ്ഞു ഇത് വേണ്ട എനിക്ക് ആ ബ്ലാക്ക് തന്നെ മതി, സാമിന്ന് എടുത്തത്, അപ്പോൾ അതന്നെ മതി പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളിത് അവൾക്ക് അതിനുള്ള അതിലേക്ക് ടോപ്പുകളൊന്ന് നോക്കുകയാണ്. അപ്പോൾ ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങനെ നോക്കിയിരുന്നു ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്നൊരു ടോപ്പും പിന്നെ എടുത്തു. അപ്പോൾ ഈ ടോപ്പുകളൊക്കെ ഒന്നിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ജീൻസാണ് എടുത്തിക്കണത്. അപ്പോൾ അതിലേക്ക് ഷോർട്ട് ടോപ്പാണ് കേട്ടോ എടുത്തിക്കണത്. അങ്ങനെ ഏതായാലും അവൾക്കിവിടെ ഒരു അടിപൊളി ടോപ്പൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇനി എന്താണ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വെറുതെ ഇങ്ങനെ ഒന്ന് രണ്ട് ചുരിദാറും കൂടി വെറുതെ ഒന്നിങ്ങനെ നോക്കിയതാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോഴത്തേന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചെന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ അതാ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്നുകൂടി നോക്കിയിട്ട് പിന്നെ ഇതാ എനിക്ക് ഈ പാൻറ്റ് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ അതൊന്ന് നോക്കിയിട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് റോബസ്റ്റ് പഴം ഇതൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നോമ്പ് തുറക്കാനൊരു പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. ഞങ്ങളൊരു ആറ് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടോ വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ നമ്മളെ ലൈബയൊക്കെ ഇതാ വിശന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണി ടൈമിലാട്ടോ ഇവിടുന്ന് പോയത്. അതാ പിന്നെ റിച്ചു ഇതാ അവിടെ ഇരിക്കണുണ്ട്. പിന്നെ ഞങ്ങളിതാ നോമ്പ് തുറക്കാൻ ഇതൊരു ആറര ഒക്കെ ആയിട്ടോ. അപ്പോൾ നമ്മളൊരു ആറ് നാൽപ്പതിനാണ് ബാങ്ക്. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ടേബിളും ഇതാ വേഗം കൊടുന്ന് വെച്ചിട്ടോ. തണ്ണിമത്തനൊക്കെ വെട്ടി. ഞാൻ വേ വന്നിട്ട് തണ്ണിമത്തൻ വെട്ടി. അപ്പോൾ പിന്നെ ഇതാ ജ്യൂസ് ഇപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേന് ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അതാ ഞങ്ങളതൊക്കെ ടേബിളുമൊക്കെ വേഗം വേഗം കൊടുന്ന് വെച്ചു. പിന്നെ നമ്മൾ അരിരപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇരുപത്തേഴാം രാവിലെ ഉണ്ടാക്കിയ അരിരപ്പല്ലേ, ആ അരിരപ്പം ഉണ്ട് കേട്ടോ. പിന്നെ അതും കൊടുന്ന് വെച്ചു. പിന്നെ കടിന്ന് നമ്മൾ അപ്പത്തിന് ആട്ടി വെച്ചിട്ടാട്ടോ നമ്മൾ പോയിരുന്നത്. എന്നാൽ പിന്നെ വന്നിട്ട് നമുക്കിങ്ങനെ അപ്പം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങളൊക്കെ അതാ നോമ്പ് തുറക്കണം കേട്ടോ.
പിന്നെ നമുക്ക് ഇനി അപ്പം ആക്കം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കൂടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറക്കാതെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ നമ്മളെ ഇരുപത്തി എട്ടാമത്തെ നോമ്പ് അവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.